നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആന്ധ്രാപ്രദേശിൽ ഇക്കുറി വൈ എസ് ആർ കോൺഗ്രസിന് കനത്ത നഷ്ടമുണ്ടാകും എന്ന സർവേയാണ് പുറത്തു വരുന്നത്. അതായത് വൈ എസ് ആർ കോൺഗ്രസിൻ്റെ കുത്തക മേഖലകളിൽ എല്ലാം തന്നെ കോൺഗ്രസിൻ്റെ വലിയ തോതിലുള്ള ആധിപത്യം വരുമ്പോൾ അവിടെ ത്രികോണമായി പല സ്ഥലങ്ങളിലും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് അവിടെ വൈ എസ് ശർമിള മത്സരിക്കുന്നത്. കടപ്പ ലോക്സഭാ സീറ്റിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടാനുള്ള രാഷ്ട്രീയ വിധി തനിക്കാണ് എന്നുള്ള ഒരു തീരുമാനവുമായി വൈ എസ് ശർമിള വരുമ്പോൾ എങ്ങനെയായിരിക്കും അവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളത് പ്രവചിക്കുക അസാധ്യമായി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് എൺപത്തെട്ട് നിയമസഭാ സീറ്റുകൾ ജയിക്കണം. ഇക്കുറി ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് തെലുങ്ക് ദേശം പാർട്ടിക്ക് തന്നെയാണ്. തെലുങ്ക് ദേശം പാർട്ടിയും ജെ എസ് പിയും, അതായത് ജനസേന പാർട്ടി, പവൻ കല്യാണിൻ്റെ പാർട്ടിയും ചേർന്നുള്ള സഖ്യത്തിനോടൊപ്പം ബി ജെ പിക്കും അവിടെ സീറ്റുകൾ നൽകിയിട്ടുണ്ട്. ഈ മൂന്നുപേരും കൂടി ചേർന്ന് അവിടെ മുന്നേറ്റം നടത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ അവിടെ കോൺഗ്രസ് മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുകയും ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടുന്ന കാര്യത്തിൽ സംശയം വരുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കോൺഗ്രസ് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് സീറ്റ് വരെ പിടിച്ചെടുത്താൽ അത് ടി ഡി പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നൽകുന്നതിൽ നിന്നും വലിയ രീതിയിൽ തടസ്സമുണ്ടാകും. അങ്ങനെ വന്നാൽ വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിക്ക് കോൺഗ്രസിൻ്റെ സഹായമില്ലാതെ അവിടെ മന്ത്രിസഭ രൂപീകരിക്കാനോ അവിടെ മുന്നേറ്റം നടത്താനോ കഴിയില്ല. തൂക്ക് മന്ത്രിസഭയിലേക്കാണ് രാഷ്ട്രീയപരമായി നീങ്ങുന്നത് എന്നുള്ള വിലയിരുത്തലിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിയമസഭ തുടർ വിജയത്തിലേക്ക് കുറിക്കാൻ വൈ എസ് ആർ കോൺഗ്രസിന് കഴിയാത്ത ഒരു സാഹചര്യം വരും. നിലവിൽ ജഗൻമോഹൻ റെഡ്ഡി ലക്ഷ്യം വെക്കുന്നത് രണ്ടാമതും ഒരു തുടർ ഭരണത്തിന് വേണ്ടിയാണ്. എന്നാൽ അത് സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ എതിരാളികളെയൊക്കെ നിഷ്പ്രഭമാക്കുന്ന രീതിയിലായിരുന്നു ഇത്രയും നാൾ മുന്നേറിയതെങ്കിൽ ശർമിള വന്നതോടുകൂടി തട്ടകം മാറുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അവിടുത്തെ പൊളിറ്റിക്കൽ ഫൈറ്റ് തന്നെ മാറുന്ന ഒരു സാഹചര്യമാണ്. ബൈപോളർ ഫൈറ്റ് കൃത്യമായും ഒരു ട്രയാങ്കുലർ ഫൈറ്റിലേക്ക് മാറുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് അവിടെ സാക്ഷ്യം വഹിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ബി ജെ പിക്ക് അവിടെ വോട്ട് ഷെയർ കുത്തനെ കുറഞ്ഞ ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. കാരണം ടി ഡി പിയുമായിട്ടുള്ള സഖ്യത്തിന് അനുമതി നൽകാതെ ചന്ദ്രബാബു നായിഡു ബി ജെ പിക്ക് ഒരു പണി കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ അറസ്റ്റിലാക്കപ്പെട്ടതിന് ശേഷം ബി ജെ പിയുമായി വീണ്ടും രമ്യതയിലേക്ക് ചേക്കേറുന്ന രീതിയാണ് ചന്ദ്രബാബു നായിഡു അവലംബിച്ചിരിക്കുന്നത്. ഇത് എത്രത്തോളം അദ്ദേഹത്തിന് അവിടെ ഉപകാരപ്പെടുമെന്നോ അല്ലെങ്കിൽ എത്രത്തോളം അത് ദോഷമാകുമെന്നോ ഇപ്പോൾ പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഏതായാലും പവൻ കല്യാണിൻ്റെ ജനസേനാ പാർട്ടിക്ക് എത്രത്തോളം വേരോട്ടമുണ്ട് എന്നുള്ളത് കാത്തിരുന്ന് കാണണം. മധ്യ ആന്ധ്രാപ്രദേശിലാണ് പവൻ കല്യാൺ ആധിപത്യം കുറിക്കാൻ സാധ്യതയെന്നാണ് വിലയിരുത്തൽ. ഏതായാലും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. റായലസീമ മേഖലയിൽ ഇക്കുറി വൈ എസ് ആർ കോൺഗ്രസിന് പ്രതീക്ഷിക്കത്തക്ക വിജയം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായും അത് കോൺഗ്രസിൻ്റെ ആധിപത്യത്തോടു കൂടി വൈ എസ് ആർ കോൺഗ്രസിൻ്റെ തകർച്ചയിലേക്കുള്ള തുടക്കമായിരിക്കും എന്ന് തന്നെയാണ് ശർമിള അനുകൂലികൾ വിലയിരുത്തുന്നത്. ശർമിള കോൺഗ്രസിൻ്റെ അമരത്തേക്ക് എത്തിയതിനു ശേഷം വൈ എസ് ആർ കോൺഗ്രസിൽ നിന്നും നിരവധി പേരാണ് രാജിവെച്ച് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. ഇത് ദേശീയ നേതൃത്വത്തിന് വലിയ രീതിയിലുള്ള സന്തോഷം പകരുന്ന ഒരു വിഷയം തന്നെയായിരുന്നു.